നമസ്കാരം. അത്യാഹിത ചികിത്സയല്ല എന്ന കാരണം പറഞ്ഞ് റോഡ് ആക്സിഡന്റിൽ ചികിത്സ നേടിയ ഉപഭോക്താവിന്റെ ക്ലെയിം നിരസിച്ച നടപടി അധാർമിക വ്യാപാര രീതിയും സേവനത്തിലെ ന്യൂനതയും ആണെന്ന് എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി. എറണാകുളം പല്ലാരിമംഗലം സ്വദേശി കെ എം മുഹിയുദ്ദീൻ ഓറിയന്റൽ insurance കമ്പനിക്കും മെഡിസെപ്പിനും എതിരെ സമർപ്പിച്ച പരാതിയിലാണ് ഉത്തരവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസം പരാതിക്കാരന് റോഡ് ആക്സിഡന്റ് സംഭവിക്കുകയുണ്ടായി. ജീപ്പുമായി കൂട്ടിയിടിച്ചുണ്ടായ ആക്സിഡന്റിൽ പരാതിക്കാരന്റെ ഇടതുകാലിന് ഗുരുതരമായ പരിക്കുണ്ടായി. ഉടൻ തന്നെ അടുത്തുള്ള കോലഞ്ചേരി മെഡിക്കൽ കോളേജിൽ പരാതിക്കാരനെ പ്രവേശിപ്പിക്കുകയും അടിയന്തര ചികിത്സയ്ക്ക് വിധേയമാക്കുകയും ചെയ്തു. എംപാനൽഡ് ഹോസ്പിറ്റൽ അല്ലാത്തതിനാൽ ഡിസ്ചാർജ് ആയ ശേഷം ചികിത്സയ്ക്ക് ചെലവായ തൊണ്ണൂറ്റിനാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറ് രൂപ ലഭിക്കുന്നതിന് റീ എംബേഴ്സ്മെന്റിന് മെഡിസെപ്പ് സേവനദാതാക്കളായ ഓറിയന്റൽ insurance കമ്പനിയെ സമീപിച്ചു. എന്നാൽ അടിയന്തര സാഹചര്യങ്ങളിൽ അല്ലാതെ ഇത്തരത്തിൽ എംപാനൽഡ് ചെയ്യാത്ത ഹോസ്പിറ്റലുകളിലെ ചികിത്സയ്ക്ക് ക്ലെയിം അനുവദിക്കാനാവില്ല എന്ന കാരണം പറഞ്ഞാണ് ഇത്തരത്തിൽ insurance കമ്പനി ക്ലെയിം നിരസിച്ചത്. ഈ ഒരു സാഹചര്യത്തിലാണ് medisep പോളിസി ഉടമയായ പരാതിക്കാരൻ എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതിയെ സമീപിച്ചത്. എന്നാൽ പരാതിക്കാരന്റെ ചികിത്സ ഒരു അടിയന്തര സാഹചര്യത്തിൽ അല്ല എന്നും കൂടാതെ മെഡിസെപ്പിന്റെ പരാതി പരിഹാര സംവിധാനത്തെ ഉപഭോക്താവ് സമീപിച്ചില്ല എന്നുള്ള നിലപാടാണ് insurance കമ്പനി കോടതിയിൽ സ്വീകരിച്ചത്. ഇരുപത്തിയേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റും insurance കമ്പനിയും ഒപ്പുവെച്ച എം ഒ യു പ്രകാരം സ്ട്രോക്ക്, ഹൃദയാഘാതം, റോഡ് ആക്സിഡന്റ് എന്നിവ അടിയന്തര സാഹചര്യമാണ് എന്നും ഈ ഒരു സാഹചര്യങ്ങളിൽ എംപാനൽഡ് അല്ലാത്ത ഹോസ്പിറ്റലുകളിലെ ചികിത്സയ്ക്ക് റീ ഇംബേഴ്സ്മെന്റ് അനുവദിക്കും എന്നും വ്യക്തമാക്കിയിട്ടുള്ളത് കോടതി ചൂണ്ടിക്കാണിച്ചു. കൂടാതെ insurance പോളിസികളുടെ ടേംസ് ആൻഡ് കണ്ടീഷനിൽ അവ്യക്തമായ എന്തെങ്കിലും നിബന്ധനകൾ ഉണ്ടെങ്കിൽ അത് ഉപഭോക്താവിന് അനുകൂലമായ തരത്തിൽ വ്യാഖ്യാനിക്കണം എന്ന സുപ്രീം കോടതി ഉത്തരവും ഈ വിഷയത്തിൽ ഉപഭോക്തൃ കോടതി പരിഗണിച്ചു. മെഡിസെപ്പിന്റെ ആഭ്യന്തര പരാതി പരിഹാര സംവിധാനങ്ങൾ ഉപയോഗിക്കാതെ നേരിട്ട് കോടതിയെ സമീപിച്ചതിനാൽ പരാതി നിലനിൽക്കില്ലെന്ന ഓറിയന്റൽ ഇൻഷുറൻസിന്റെ വാദം കോടതി തള്ളി. ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരമുള്ള പരിഹാരങ്ങൾ മറ്റു നിയമങ്ങൾക്ക് പുറമെയാണെന്നും ഉപഭോക്തൃ കോടതികളുടെ അധികാരപരിധിക്ക് ഇത് തടസ്സമല്ലെന്നും സുപ്രീം കോടതി ഉത്തരവ് ഉദ്ധരിച്ച് കോടതി വ്യക്തമാക്കി. അർഹമായ ക്ലെയിമുകൾ വൈകുകയോ നിഷേധിക്കപ്പെടുകയോ ചെയ്യുമ്പോൾ ഓരോ വ്യക്തിയുടെയും ദൈനംദിന ജീവിതം താളം തെറ്റുന്നുവെന്ന് കോടതി നിരീക്ഷിച്ചു. സാങ്കേതിക കാരണം പറഞ്ഞ് ക്ലെയിം നിരസിക്കുന്നത് നടപടിക്രമങ്ങളിലെ പിഴവുകൾക്കപ്പുറം അവശ്യ സേവനങ്ങളിലുള്ള വിശ്വാസം ഇല്ലാതാക്കും. ഉപഭോക്താക്കൾക്ക് അർഹമായത് ലഭിക്കാൻ കോടതിയെ സമീപിക്കേണ്ട അവസ്ഥ ഒഴിവാക്കാൻ insurance ദാതാക്കൾ സഹാനുഭൂതിയോടെയും വ്യക്തമായ കാരണങ്ങളോടെയും സമയബന്ധിതമായും പ്രതികരിക്കണം. ഈ ഉത്തരവ് നഷ്ടപരിഹാരം നൽകാൻ മാത്രമല്ല, ഉപഭോക്താവിന്റെ ആത്മാഭിമാനവും വിശ്വാസവും പുനഃസ്ഥാപിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണെന്നും ടി ബി ബിനു അധ്യക്ഷനും വി രാമചന്ദ്രൻ, ടി എൻ ശ്രീവിദ്യ എന്നിവരുടെ ബെഞ്ച് ചൂണ്ടിക്കാണിച്ചു. മെഡിക്കൽ insurance പദ്ധതി പ്രകാരമുള്ള അർഹമായ ക്ലെയിം നിഷേധിച്ചതിനും സേവനത്തിലെ അപര്യാപ്തതയ്ക്കും അന്യായമായ വ്യാപാര നടപടിക്കും ഓറിയന്റൽ insurance കമ്പനിയും മെഡിസെപ്പും പരാതിക്കാരന് ചികിത്സയ്ക്ക് ചെലവായ തൊണ്ണൂറ്റിനാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറ് രൂപ ഒമ്പത് ശതമാനം പലിശ സഹിതം തിരികെ നൽകാനും കൂടാതെ മാനസിക ബുദ്ധിമുട്ടിന് നഷ്ടപരിഹാരമായി ഇരുപതിനായിരം രൂപയും കോടതി ചെലവായി അയ്യായിരം രൂപയും നാൽപ്പത്തഞ്ച് ദിവസത്തിനകം നൽകാൻ എതിർകക്ഷികൾക്ക് കോടതി ഉത്തരവ് നൽകി. പരാതിക്കാരന് വേണ്ടി അഡ്വക്കേറ്റ് ടോം ജോസഫ് കോടതിയിൽ ഹാജരായി.